ഹായ് ഗൈസ്, നമ്മളെ പാടത്ത് ഒരു ചെറിയൊരു പരിശ്രമം നടത്താൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പോൾ പോയിട്ട് വരാം.
ഹസ്ബൻഡ് എവിടേക്കാണ് പോകുന്നതല്ലേ, ഞങ്ങൾ വീടിന്റെ താഴെ തന്നെ പാടുണ്ട് അവിടെ. അപ്പം മീൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. നല്ല അടിപൊളി ഐറ്റംസ് ഉണ്ട് അവിടെ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പലരും വലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വരുന്നതും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വരുന്നത് കണ്ടത്. കയ്യിലെന്തോ തടഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തോ ഒരു സന്തോഷത്തിലാണ് വരുന്നത്.
ചെറിയൊരു സാധനം കിട്ടി, കാണിച്ചു തരാം. പെടക്കണ സാധനമാണ്, ഇപ്പോൾ കിട്ടിയിട്ടുള്ളൂ. ജീവനുണ്ട്, നോക്കട്ടെ.
സൂപ്പർ, നോക്കട്ടെ.
എന്താ നല്ല വലിയൊരു വരാല്.
കാണില്ല. ഇതിന്റെ പേര്. കിട്ടിയ സന്തോഷത്തിൽ വീഡിയോക്കും ഫോട്ടോസിനും വേണ്ടിയിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്ത് തരാം കേട്ടോ. അങ്ങനെ എന്താണ് ഞങ്ങളോടിങ്ങനെ പറയാറുണ്ട് കേട്ടോ, എനിക്ക് നല്ലോണം മീനിനെയൊക്കെ കിട്ടാറുണ്ട്, അപ്പം ഞങ്ങൾ പുളുവടിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞങ്ങൾ ഉള്ള ടൈമിൽ ഇങ്ങനെ കിട്ടുന്നത്. പിന്നെ ഞങ്ങൾ താഴെ തന്നെയാണ് പാടുന്നത് പറഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഇഷ്മോളിങ്ങനെ വിളിച്ച് ചോദിക്കട്ടെ ഇടയ്ക്കിടയ്ക്ക്, കിട്ടിയോ കിട്ടിയോ എന്ന്. അപ്പോൾ എന്താണ് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയിട്ടാണ്. ഇനി ഇവനൊക്കെ പിടിച്ച് കറി വെക്കണം. കറി വെച്ചാലാണ് കേട്ടോ നല്ല ടേസ്റ്റ് എന്ന് പറയുന്നത്. അങ്ങനെ ഫ്രൈ ചെയ്യുന്നവരുണ്ട് കേട്ടോ. വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യലേക്ക്.